ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് എൻ്റെ ഫ്രണ്ട്സെല്ലാം വേണ്ടിയിട്ട് ഇഫ്താർ സ്നാക്കായിട്ട് ഒരു കിടിലൻ റെസിപ്പിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ചിക്കൻ പൊതി അല്ലെങ്കിൽ ചിക്കൻ പാക്കറ്റ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കനിലൊക്കെ എത്രത്തോളം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ നേരത്തെ തന്നെ മുളകിൽ പെരക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവണം. നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ആവാൻ പാടില്ല. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് മൂത്ത് വന്നാൽ നമുക്ക് ഓയിൽ നിന്നും മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ടാമത്തെ ബാച്ചും ആദ്യത്തെ ഭാഗം നന്നായിട്ട് മൂത്ത് വന്നാൽ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കാവണം, എന്നാൽ കൂടുതൽ ഡ്രൈ ആവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ നമുക്ക് ഓയിൽ നിന്നും വാങ്ങാം. ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നന്നായിട്ട് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. എല്ലില്ലാത്ത ചിക്കനാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ മുഴുവൻ ചിക്കനും നമുക്ക് എല്ലില്ലാത്ത രീതിയിൽ ഒന്ന് മുറിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാ ചിക്കനും നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കിയെടുക്കണം. പാൻ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലുണ്ടല്ലോ, അതിൽ നിന്നും ആവശ്യത്തിന് ഒഴിച്ച് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. വളരെ ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത മണം വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നാല് സവാള വളരെ ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് മസാല ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ സവാള നന്നായിട്ട് മൊരിഞ്ഞ് വരണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. സവാള നന്നായിട്ട് സോഫ്റ്റായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് തക്കാളി നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഒറിഗാനോയും ചേർത്തിട്ടുണ്ട്. ഒറിഗാനോ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം.
നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ രണ്ട് തരം ക്യാപ്സിക്കം ഉള്ളത് കൊണ്ട് രണ്ട് തരം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ക്യാപ്സിക്കം ആണുള്ളത് അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കുന്ന സമയം പ്രത്യേകം ശ്രദ്ധിക്കണം, അല്പം പോലും വെള്ളം ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് വറ്റിച്ചെടുക്കണം. മസാല റെഡിയായാൽ ഫ്ലെയിം ഓഫാക്കാം. നമുക്കിനി ഇതിന് ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദ, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു മുട്ട ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. ഉപ്പൊന്നും കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പാലും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഈ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് സ്പൂൺ വെള്ളം മിക്സി കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പാലും മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളവുമാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. ഇനി ഇനി നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനൊന്ന് ചൂടാക്കിയെടുക്കണം. അതിലേക്ക് അല്പം മാത്രം ഓയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്ക് തിന്നായിട്ടുള്ള ദോശ ചുട്ടെടുക്കണം. ദോശ ചുട്ടതിന് ശേഷം നമുക്കൊരു മുപ്പത് സെക്കൻഡ്, കൂടുതലൊന്നും വേവിക്കാൻ പാടില്ല. മുപ്പത് സെക്കൻഡ് ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒരു പത്ത് സെക്കൻഡ് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കണം. നമുക്ക് നല്ല തിന്നായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ദോശ റെഡിയായി കിട്ടി. ഇതിൻ്റെ മിഡിൽ ഭാഗത്തേക്ക് ഒരു സ്പൂൺ തക്കാളി സോസ് ഒന്ന് ഒഴിച്ച് അതിൻ്റെ മീതെയായി ചിക്കൻ ഫില്ലിങ്ങും വെച്ച് കൊടുക്കണം. ഒന്നോ രണ്ടോ സ്പൂൺ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഒന്ന് മടക്കിയെടുക്കണം. ഒരു ബോക്സ് പോലെ നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ മൂന്ന് ബോക്സ് മാത്രമാണ്, അതായത് മൂന്ന് പൊതി മാത്രമാണ് ചുട്ടെടുക്കുന്നത്. നോമ്പായതുകൊണ്ട് കൂടുതലൊന്നും ആവശ്യമില്ല. ഈ മാവ് കൊണ്ട് ആറ് ദോശയാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. മസാല കുറച്ച് കൂടുതലുണ്ടാവും. അത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് വീണ്ടും പിറ്റേ ദിവസത്തേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തക്കാളി സോസ് ഒഴിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മീതെ രണ്ട് സ്പൂൺ ഫില്ലിംഗ് വെച്ച് നാല് ഭാഗത്തുനിന്നും ഇങ്ങനെ മടക്കി ഒരു പൊതി പോലെ ആക്കിയെടുക്കണം. ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല തിന്നായിട്ടുള്ള ദോശ ഉണ്ടാക്കണം. കൂടുതൽ മൊരിഞ്ഞു പോകാനും പാടില്ല. മൊരിഞ്ഞു പോയാൽ നമുക്ക് ഇത് പാക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ മൂന്നാമത്തെ പൊതിയും ഞാനിവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പഴയ പാൻ ചൂടാക്കി അതിൻ്റെ മുകളിലൊരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുക്കുക.
നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പാക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മീതെയായിട്ട് ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണം. ചീസ് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൂടുതൽ ചീസ് ഇട്ടാൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇപ്പം മൂന്ന് ഈ ബോക്സിൻ്റെ മീതിയായിട്ടും ഞാൻ ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ല എങ്കിൽ നമുക്ക് ചീസ് ഇടാണ്ട് ഒരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ പാനിൻ്റെ മീതെ വെച്ച സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലേക്ക് അല്പം ഓയിലൊന്ന് തടവി കൊടുക്കണം. ഇനി അതിൻ്റെ മീതെ ഈ മൂന്ന് ബോക്സും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പാനിലേക്ക് പ്ലേറ്റിലേക്ക് കൊള്ളാത്ത രീതിയിൽ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി പെട്ടെന്ന് തന്നെ നമുക്കിത് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. ഈ വെള്ളത്തിൻ്റെ ആവിയൊക്കെ വന്ന് ഈ ചീസ് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ മീതിയായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം മല്ലിയിലയും വിതറി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒറിഗാനയോ പിന്നെ ഗരം മസാലയോ ഒക്കെ വിതറി കൊടുക്കാം. ഇനി വീണ്ടും മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കണം. മൊത്തത്തിൽ ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്തത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഈ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ മീതെയായിട്ട് ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്താൽ നമുക്ക് റെഡിയായി കിട്ടുന്ന സമയത്ത് എടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും. പാകമായി കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുഞ്ഞു മക്കൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പിയാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല, അത്രയും അടിപൊളിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye, see you.